ഡിവൈഎഫ്ഐയുടെ സമരവീര്യം കണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച് മന്ത്രി എം വി രാഘവനെതിരെ പ്രതിഷേധിക്കാനെത്തിയ ഡിവൈഎഫ്ഐക്കാർക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. അഞ്ചുപേർ കൊല്ലപ്പെട്ടു. സഖാവ് Pushpan അന്നു മുതൽ തളർന്ന ശരീരവുമായി കിടപ്പു ജീവിതത്തിൽ. ആ പോരാട്ട ജീവിതം ഇന്ന് അവസാനിച്ചു. പാർട്ടിക്ക് ഒരിക്കലും അവസാനിക്കാത്ത ഊർജ്ജ സ്രോതസ്സാണ് സഖാവ് Pushpan.
ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക്, അതായിരുന്നു പുഷ്പൻ്റെ ജീവിതം. പക്ഷേ Pushpan നിശ്ചയദാർഢ്യത്തോടെ എന്നും എന്നും ഡിവൈഎഫ്ഐക്കും പാർട്ടിക്കും കരുത്തു നൽകിയ ഒരു യു- യുവ പ്രവർത്തകനാണ്.
സഖാവിന്റെ മൃതദേഹം കോഴിക്കോട്ടെ പൊതുദർശനം പൂർത്തിയാക്കി രാവിലെ എട്ട് മണിയോടെ വിലാപയാത്രയായി തലശ്ശേരിയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം. വൈകിട്ട് ചൊക്ലി മേനപ്രത്തെ സ്കൂളിലെ പൊതുദർശന ശേഷം വീട്ടുവളപ്പിൽ സംസ്കാരം. കോടിയേരി ബാലകൃഷ്ണന് അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് സഖാവ് Pushpan അവസാനമായി പൊതുവേദിയിലെത്തിയത്. Mathrubhumi News, Kozhikode.